ഞാൻ എന്താ കഴിക്കണമെന്നല്ലേ നിങ്ങൾ ആലോചിക്കണേ? ഇതൊക്കെ നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കഴിച്ച് വന്നൊരു സാധനമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാഗി കുറുക്ക്, അതാണ് ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല, ഏത് പ്രായത്തിലും ഇത് കഴിക്കാം. കാരണം ഇത് കുറച്ച് ഹെൽത്തിയാണ്, നമ്മുടെ ബ്ലഡൊക്കെ ഉണ്ടാവാൻ പറ്റിയൊരു നല്ലൊരു ഹെൽത്തി ഫുഡാണിത്. ഇത് നമ്മൾ വല്ലപ്പോഴും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്, എനിക്കിഷ്ടമാണിത്. ഇത് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഇത് ഇടയ്ക്ക് കഴിക്കണത് നല്ലതാണ്, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും, ഏത് പ്രായത്തിലും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ വീട്ടിലുള്ള അമ്മമാർക്കും എല്ലാ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ റാഗി നമ്മൾ പൊടിച്ചിട്ടാണെങ്കിൽ അത് നമ്മൾ വെള്ളത്തിൽ കലക്കി അത് ഊറാൻ വെച്ചിട്ട്, മീൻസ് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് നമ്മൾ വേണം ഇത് പാകം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൊടിക്കാണ്ട് വെക്കുന്നതാണെങ്കിൽ റാഗി അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ഒരു ദിവസം രാത്രി തലേ തലേ ദിവസം രാത്രി, ഇപ്പം നാളേക്കാണ് വേണ്ടത് വെച്ചാൽ ഇന്ന് രാത്രി നമ്മൾ അത് കുതിരാൻ വെക്കുന്നു, വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇത് ഏകദേശം കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മളത് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർ കഴുകി കഴുകിയ വെള്ളം കളയണം, നമ്മൾ കുതിരാനിട്ട വെള്ളവും കളയണം. എന്നിട്ട് നമ്മളതിൽ പുതിയ വെള്ളമാക്കി നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത് അടിച്ചെടുത്തതിന് ശേഷം അത് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ കുറുക്ക് ഉണ്ടാക്കേണ്ടത്. അതിൽ നമ്മൾ ഒരിക്കലും പഞ്ചസാര ഇടരുത്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചിട്ട് കാര്യമില്ല. കാരണം പഞ്ചസാര അറിയാലോ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ദോഷമാണെന്നുള്ളത്. അപ്പോൾ നമുക്കിതിൽ പനങ്കൽക്കണ്ടം ഇടാം, പിന്നെ ശർക്കര, ഞാൻ ശർക്കര ശർക്കരയാണ് ഇടാറുള്ളത്. പിന്നെ അങ്ങനെ ഇടാം. അപ്പോൾ രണ്ടും ആണെങ്കിലും കുഴപ്പമില്ല. പനങ്കർ പനങ്കൽക്കണ്ടും ശർക്കരയും നല്ലതാണ്, പഞ്ചസാര ഇടരുത്. അങ്ങനെ നമ്മൾ ഇതിപ്പോ അതുപോലെ ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറ്റേ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. കാരണം ഇത് പെട്ടെന്ന് തന്നെ അടി ഇങ്ങനെ കട്ടയാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മൾ ലോ ഫ്ലെയിം വെച്ചിട്ട് നമ്മൾ ഈ വെള്ളം ഈ അടുപ്പിൽ ഈ പാത്രത്തിൽ വെച്ച് പാത്രത്തിൽ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ച് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാലിൻ്റെ ഇത് ഇഷ്ടമുള്ളവർക്ക് പാല് മിക്സ് ചെയ്യാം കേട്ടോ, കുറച്ച് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മളിത് നിർത്തരുത്, കാരണം എന്നാൽ പിന്നെ അപ്പം അത് അടി പിടിക്കും, അത് കട്ടയാവും. അങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ തിക്കായി വരും. ഇത് വെന്ത് തിക്കായിട്ട് വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് നമ്മൾ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ ഇരുന്ന് കഴിക്കാം നമുക്ക്. ഇതിൽ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ എന്തെങ്കിലും കാഷ്യൂ നട്ടോ അല്ലെങ്കിൽ ചിലർക്ക് തേങ്ങ ഇടുന്നത് ഇഷ്ടമായിരിക്കും, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇടാം. ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അതൊന്നും ഇടാണ്ട് തന്നെ കഴിക്കണം.
അപ്പം നിങ്ങൾക്ക് ഈ സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം ടാറ്റാ.